വരുന്നത് ആ സമയത്ത് കുറച്ചും കൂടെ ഈ ML മൂവ്മെൻറ്റുകളൊക്കെ ഇന്നത്തേക്കാൾ കുറച്ചുകൂടെ ശക്തമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ ഒരു നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ സമയത്ത് CPIയിലേക്കൊക്കെ തന്നെ എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അന്ന് പിന്നീട് MP ആയ ചെങ്ങറ സുരേന്ദ്രൻ. പക്ഷേ എനിക്ക് പൊതുവിൽ LDFന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു മുന്നണിയിലേക്ക് പോകാൻ ആ സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഓ,
പക്ഷേ അതിനുശേഷം പിന്നീട് ഞാൻ CPML കന്യൂസന്യാൽ ഫാക്ഷൻ്റെ സെക്രട്ടറി, സ്റ്റേറ്റ് സെക്രട്ടറിയും അവരുടെ സെൻട്രൽ കമ്മിറ്റി അംഗമൊക്കെ ആയെങ്കിലും പിന്നീട് ഞാൻ ആ പൊളിറ്റിക്സ് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇപ്പം ഞാൻ ഈ CPMനെ അനുകൂലിക്കുന്ന ഒരു പൊസിഷനാണ് എനിക്കുള്ളത്. പക്ഷേ മെമ്പറല്ല, CPMനെ സപ്പോർട്ട് ചെയ്യുന്നൊരു നിലപാടാണ് എനിക്കുള്ളത്.
അത് മൊത്തത്തിൽ ML പ്രസ്ഥാനങ്ങൾക്ക് തന്നെ പിന്നീട് ഈ പാർലമെൻറ്റ് രാഷ്ട്രീയത്തിലേക്കുള്ള അതിനുള്ള അനുഭാവവും അതുപോലെ തന്നെ ഉന്മൂലന രാഷ്ട്രീയത്തിനോടുള്ള ഒരു വിയോജിപ്പിന്റെ ഒക്കെ ഭാഗമായിട്ട് വന്നൊരു ധാരയിലായിരിക്കും നിങ്ങളും പിന്നീട് ഏറെക്കുറെ പാർലമെൻറ്റ് രാഷ്ട്രീയത്തിനോടുള്ള ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ടാവുക.
അതെ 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 അതെ. ആക്ച്വലി അങ്ങനെ ഒരു പാർലമെൻ്ററി പൊളിറ്റിക്സ് എന്നുള്ളത് ഒരു കാലത്തും മുമ്പോ അല്ലെങ്കിൽ ഇപ്പോഴോ അതിൻ്റെ ഭാഗമാകുക എന്നുള്ളത്, അതിൽ ഏതെങ്കിലും തരത്തിൽ എലക്ട് ചെയ്യപ്പെടുക, അതൊന്നും എൻ്റെ ഒരു വിഷയമേ അല്ല.
ഉണ്ടായിരുന്നിട്ടില്ല,
ഞാൻ അതിനകത്ത് ഇൻട്രസ്റ്റഡും അല്ല. പക്ഷേ മുമ്പുണ്ടായിരുന്ന അവരുടെ പൊളിറ്റിക്സ് കൈവിടിഞ്ഞ് പാർലമെൻ്ററി പൊളിറ്റിക്സ് സ്വീകരിച്ചത് സ്വാഗതം ചെയ്യും.
ഇതിലേക്ക് വരുന്നുണ്ട്. അതേസമയം തന്നെ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പിന്നെ ആ സമയത്തും നമ്മുടെ ഈ ജെൻഡർ ഇക്വാലിറ്റി നമ്മുടെ ഒരു പ്രധാന ഒരു വിഷയമായിട്ട് നിൽക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ CPMLൻ്റെ വളരെ ചെറിയ കുറച്ചാളുകൾ മാത്രമുള്ള ഒരു സംഘടനയായിരുന്നു കേരളത്തിൽ കനുസന്യൽ ഫാക്ഷൻ. അതിൽ സ്റ്റേറ്റ് സെക്രട്ടറി ആകുന്നത് എൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക കഴിവുകൾ കൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ അതിൽ ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ടുള്ള അറിവ് കൊണ്ടോ ഒന്നുമല്ല. ആ സമയത്ത് ഒരു കോംപ്രമൈസിങ് കാൻഡിഡേറ്റാണ് ഞാൻ വരുന്നത്, അങ്ങനെയായിട്ടാണ് ഞാൻ വരുന്നത്. മറ്റുള്ള ആളുകളെ അക്സെപ്റ്റ് ചെയ്യാനൊക്കെയുള്ള ആളുകളുടെ ബുദ്ധിമുട്ട്, പിന്നെ ഞാനൊരു ദളിതാണ് എന്നൊക്കെയുള്ള സ്ത്രീയാണ്, അത്തരം ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ സെക്രട്ടറി ആയിട്ട് എലക്ട് ചെയ്യപ്പെടുന്നത്. പക്ഷേ വളരെ ചെറുതാണെങ്കിൽ പോലും അതിനുള്ളിൽ പോലും ഈ പറയുന്ന ജെൻഡർ ഡിസ്ക്രിമിനേഷൻ വളരെ വലിയ രീതിയിൽ ഉണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിലാണ് എനിക്കതിൽ നിന്ന് ഞാൻ മാറാനുള്ള ഒരു കാരണം അത് തന്നെയാണ്.
നമ്മൾ കുറച്ചുകൂടി ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് ഓപ്പണായിട്ട് പ്രവർത്തിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ള ഒരു
അതെ. അല്ല, ആ സംഘടന വിട്ടു പോകുന്നതിന് ശേഷം, പാർട്ടി വിട്ടു പോകുന്നതിന് ശേഷം ഞാനങ്ങനെ സജീവമായിട്ടുള്ള എന്തെങ്കിലും സാമൂഹ്യ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നില്ല.
കുറച്ചു കാലം.
കുറച്ച് കാലം, കുറച്ച് കാലം എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചതൊരു വലിയ കാലയളവാണ്, ഒരു 9 വർഷക്കാലം.
ആ, ഓ ശരി.
അപ്പോൾ അതിന് ആ സമയത്ത് എനിക്ക് ഭയങ്കര നിരാശയുണ്ടായി. അതിനകത്ത് പുലർത്തി പോരുന്ന പാട്രിയാർക്കിയും ഈ പറയുന്ന ജെൻഡർ ഡിസ്ക്രിമിനേഷനും ഒക്കെ തന്നെ ആ സംഘടന പ്രവർത്തനങ്ങളൊക്കെ തന്നെ നിർത്തുന്നതിൽ സ്വാധീനിച്ചു.